ആയലൊക്കെ നമസ്കാരം. നിങ്ങളുടെ ഡ്യൂട്ടി ഞാൻ ഇന്ന് അമ്മ ബ്രെഡ് വെച്ചൊരു സാൽസ് ഉണ്ടാക്കാൻ പറ്റാ. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ?
എന്താന്ന്?
സാൽസ്.
ഡാൻസ് അല്ല, സ്നാക്സ്.
സാൻസ്.
പലഹാരം.
പലഹാരം. ഓ, അതെല്ലാം അറിയണ്ട എനിക്ക്.
പഞ്ചസാര, തേങ്ങ, ബ്രെഡ്. നമുക്കൊരു മൂന്നാലഞ്ച് ബ്രെഡ് ഇങ്ങനെ മുറിച്ചിട്ട്
മുറിച്ചിട. എന്തെല്ലാം ഉണ്ടാക്കാൻ?
നാലെണ്ണം എടുത്ത് ആറെണ്ണം എടുക്കാം, രണ്ടെണ്ണം കൂടി എടുക്കാവേ. ഇത്ര മതി. ബാക്കി അവിടെ നിൽക്കട്ടെ.
ആ, ബാക്കി നിന്ന്
നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് മിക്സിയിലാണല്ലോ ഇട്ടതല്ലേ, ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ.
അരിക്കാം.
ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തേങ്ങ ഇടാം.
ഇത് നമ്മ കേക്കോ?
തേങ്ങ,
പഞ്ചസാര,
ഇത്ര എടുത്തിട്ടുണ്ട്.
അമ്മേടെ കൈ കൊണ്ട്
ഇനി നമുക്കൊന്ന് ഇതൊന്ന് അടിച്ചെടുക്കാവേ. ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്, പഞ്ചസാരയും തേങ്ങയും കൂടെ ചേർത്തിട്ട്. ഇനി നമുക്കിത്
ഒഴിക്കാം,
നന്നായിട്ട് കുഴച്ച്
പിടിപ്പിക്കാം.
ഇത് ഉരുട്ട് ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാവേ. ഞാനിത് ഉരുട്ടി പൊരിച്ചെടുക്കുമ്പോഴേക്കും ദേവസ് കുളിച്ചിട്ട് വാ. അടുപ്പത്ത് പാത്രം വെച്ച് ചൂടായിട്ട് നമുക്കിനി എണ്ണ ഒഴിക്കാം. ചെറിയ ചീഞ്ചട്ടി ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷെ അതിന് അടി പിടിക്കുക, അതിനെന്താണെന്ന് എനിക്കറിയില്ല. ചീഞ്ചട്ടി എത്ര നല്ല ശരിയായത് കൊണ്ടായിരിക്കും അടി പിടിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും 6 ബ്രെഡ് എടുത്ത് നമ്മൾ ഇത്രയും ഉരുളകളാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. എന്താ ഇത് ഞാൻ വേറൊരു വീഡിയോ കണ്ടതാ കേട്ടോ, അല്ലാതെ എൻ്റെ സ്വന്തം റെസിപ്പി എന്നൊന്നും ഞാൻ പറയില്ല. വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്, കുറച്ചും കൂടെ ഒഴിക്കുക അല്ലേ. എണ്ണ നമുക്ക് വേറെ ആവശ്യത്തിനൊക്കെ എടുക്കാമല്ലോ.
ബാങ്ക് കൊടുക്കുക. എണ്ണ ഇങ്ങനെ തള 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 തളാ വരട്ടെ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടി പോയേ നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ മോഹം കൊണ്ടു ഞാൻ ദൂരേതോ. ബോറടിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ പാട്ട് പാടിയതാട്ടോ. എന്തായാലും ചൂടായി ഉണ്ടാവും. അപ്പോൾ ഒന്ന് ഇട്ട് നോക്കിയാലോ. തള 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 വരുന്നുണ്ട്. ഇടട്ടെ. 1 2 3 4 5 6 7 8 9 10 11 12 13 14. ഇത്രയും ഇട്ടിട്ടുണ്ടേ. നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. ബ്രെഡ്, പഞ്ചസാര, തേങ്ങ. ഈ റെഡ് കളറാകുമ്പോൾ നമ്മൾ തിരിച്ചിടാം കേട്ടോ. ഇത്ര വലിയ പാത്രമാകുമ്പോഴേ ഇപ്പോൾ കുറേ എണ്ണ ഇടാൻ പറ്റും അല്ലേ? ബ്രെഡ് കൊണ്ടുള്ള സ്നാക്സ്. ഓ, ഒന്ന് ഉരുള്, ഇങ്ങോട്ടുരുള്, അങ്ങനെ.
ഉരുള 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 ഉരുള, അങ്ങനെ ഉരുള ഉരുള. അമ്പ, ഇവിടെ ഉണ്ടോ? എനിക്ക് എത്തുന്നില്ല കേട്ടോ. അയ്യോ, പൊടിഞ്ഞു പോയി. ഞാനിങ്ങനെ കെട്ടി കുത്തിയാൽ. അങ്ങോട്ട് പോ. നമ്മളൊക്കെ വലിയ വലിയ ഷെഫൊന്നും അല്ല. ഞാൻ എൻ്റെ ശൈലിയിലാണ് പറയുന്നത്. ഇനി ഓളോൾ അനുകരിച്ച് ഓളോൾ അനുകരിച്ചെന്ന് പറയണ്ട, അല്ലേ? ദൈവം കുളിച്ച് വിളക്ക് കത്തിച്ചിപ്പോൾ വരെ കഴിക്കുമ്പോൾ റെഡിയാക്കാം. മോഹം. അയ്യോ എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ നേരെ വരി. ആ, ഇതാണോ ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങുമ്പോൾ അവിടെ ഒരു കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ടാവും. ഈ സാധനമാണ് ആ സാധനം അറിയില്ല. വേറൊരു സ്പൂണും കൂടി എടുക്കാം. ഒന്ന് മക്കളെ പൊടിഞ്ഞോണ്ട് വാ, എന്നെ നാണം കെടുത്തല്ലേ. ഓഫ് ചെയ്യട്ടെ, അല്ലെ ഇത് കരിഞ്ഞു.
പൊടിഞ്ഞിട്ടുണ്ട് അല്ലേ കുറച്ച്. അത് പറയുന്നത് മുങ്ങി കിടക്കാനുള്ള എണ്ണയില്ല, അല്ലെങ്കിൽ ഇത് തിരിച്ചിടേണ്ട ആവശ്യമില്ലായിരുന്നു. മുങ്ങി കിടക്കാനുള്ള എണ്ണ വയ്ക്കുമ്പോൾ പറയും തന്നൂ എണ്ണ കൂടുതലാന്നുള്ള നിങ്ങളിങ്ങനെ പറയും എല്ലാവരും. അയ്യോ, നമ്മളെ ഗ്യാസ് കത്തിക്കട്ടെ. 1 2 3 4 5 6
അമ്മ.
7 8 9. ഇതും കൂടെ ഒന്ന് റെഡി ആയി വരട്ടെ.
ഇതാ ഞാനിപ്പോ കുളിച്ച് വിളക്ക് കത്തിച്ചതേ ഉള്ളൂ. ഞാൻ
അത് കാണിച്ചു നോക്ക്. എന്തുകൊണ്ട് വലിയ ഷേപ്പിലൊന്നും ആയിട്ടൊന്നുമില്ല. നമ്മൾ സാധാ എങ്ങനെയാ അതുപോലൊക്കെ ആയിട്ടുണ്ട്.
കൊയ്ക്കട്ട പോലെ അങ്ങനെ.
ആ അവളെ വിശദീകരണം കേട്ടോ. അപ്പൊ അതിങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഇത് പിടിച്ച പൊടിഞ്ഞു വന്നതുകൊണ്ട് അതും കൂടെ കാണിക്കണ്ടേ? കാണിക്കുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാണിക്കരുത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് ദൈവം ടേസ്റ്റ് ചെയ്തിട്ട് കിട്ടിയിട്ടില്ല. ദേവിന് കൊടുക്കാം. നോക്കിക്കോ കീച്ചു. അടിപൊളിയോ? അയ്യോ, ഞാൻ ഈ പൊടിഞ്ഞതാണെന്ന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുഞ്ഞു മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണേ. ചില കുഞ്ഞുങ്ങളൊക്കെ ബ്രെഡ് കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. ദേവ് ചില സമയത്തേ ഉള്ളൂ ജാമ് വെച്ചിട്ട് എപ്പോഴെങ്കിലും ഒന്ന് ഒരു 2 ബ്രെഡ് തിന്നാനുള്ളതേ ഉള്ളൂ, അങ്ങനെ തിന്നൂല. അപ്പം തേങ്ങയും പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് ഇതുപോലെ അടിച്ച് ചെറിയ ഉരുളകളായിട്ട് ഉണ്ടാക്കി കൊടുക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
അമ്മ കഴിച്ചോട്ടെ അമ്മ.
വീഡിയോ ഇഷ്ടപ്പെട്ട അയ്യടാ അവളെ പറഞ്ഞോ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പുതിയ ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ ആൾക്കാർ മാത്രം ചെയ്താൽ മതിയോ?
അല്ല, പഴയ ആൾക്കാരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാം തീർന്നോ?
അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, വേഗം പറഞ്ഞ് തീർത്ത്. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, ട്രൈ ചെയ്ത് നോക്കണം. പിന്നെന്താ, പിന്നെ ഒന്നുമില്ല. നല്ല ടേസ്റ്റ് കേട്ടോ, അടിപൊളിയാ. എല്ലാവർക്കും അങ്ങോട്ട് കാണിച്ചു തരാം. എല്ലാവർക്കും ഇവിടെ ഉണ്ട് കേട്ടോ.
വേണം വേണം വേണോ, എല്ലാവരും ചാടി വരിക ഇങ്ങോട്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്, പറയാൻ വാക്കുകളില്ല. ഞാൻ ഫേസ്ബുക്കിൽ നിന്ന് കണ്ട വീഡിയോ, അടിപൊളി. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബ്രേക്ക് അല്ലേ?
ആ ബേക്ക്.
പറ.
ബേക്ക്. എല്ലാവർക്കും ബൈ.
Bye bye. നമുക്ക് 97,000 സബ്സ്ക്രൈബറായി. അയ്യോ,
എല്ലാവർക്കും നന്ദി നന്ദി.
നന്ദി നമസ്കാരോ.
നമസ്കാരം പറയാൻ വന്നതായിരുന്നു, നന്ദി.
നന്ദി നന്ദി നന്ദി, സ്നേഹം മാത്രം. അപ്പം ബൈ.
ബൈ, അടുത്തവരെ കാണാം. കട്ട്.
ഞങ്ങൾ വീഡിയോ അവസാനിപ്പിച്ചതായിരുന്നേ. എല്ലാവരും ലൈക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞെല്ലാം ക്ലിയർ ചെയ്തത്. അപ്പം ഞാനിത് എഡിറ്റ് ചെയ്യാൻ നേരത്ത് ഞാനിത് കേട്ട് നോക്കി. തുടക്കം ദേവ് പറഞ്ഞപ്പം ഞാനത് തിരുത്തി പറഞ്ഞു കൊടുത്തത് തെറ്റായിരുന്നു. ഞാൻ സ്നാക്സ് എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പം അതിൽ കേട്ട സ്ലാക്സ് എന്നെങ്ങാണ്ട. അപ്പം ഇനി നിങ്ങൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ കണ്ടോ അമ്മ കൊച്ചിന് തെറ്റാ പറഞ്ഞു കൊടുക്കുന്നത്, മര്യാദയ്ക്ക് പലഹാരം എന്നങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു. ചുമ്മാ അങ്ങ് ഒരു വെയിറ്റിന് വേണ്ടി എടുത്ത് പറഞ്ഞതാ. സ്നാക്സ് അല്ലേ എന്ന് പറഞ്ഞ ദേവു?
സാറ്റ്സ്.
സ്നാക്സ്.
സാറ്റ്സ്.
ആ, ഇനി ഞാനും കൂടെ ഇനിയും തെറ്റിക്കും. അപ്പം അങ്ങനെ സ്നാക്സ് എന്നാണ് പറഞ്ഞത് അല്ലേ, പലഹാരം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്.
പൽക്കാരം.
എന്തോന്ന് എൻ്റെ പടച്ചോനെ, അത് അവിടെയും പോയി പലക്കാരൊന്നായി.
പൽക്കാരം.
ഇനി അത് എന്നെ തെറ്റിപ്പിക്കും. പലഹാരം.
ബലകാരം.
നേരെ ഇരിക്കി.
ബലകാരം.
പലഹാരമല്ല, പലഹാരം.
ബല.
പ ല ഹ പൂരം.
പ. ല. ഹ. ദൂരം. ആ പറയാ.
അമ്മയുടെ വാ നോക്ക്. അന്ന് ഡോക്ടർ പറഞ്ഞു.
അത് പറയാ, അത് പറയാ, ആ ഗാനം പറയാ.
ഇല്ല ഇല്ല, ഇത് പറഞ്ഞിട്ട് പലഹാരം,
പലകാരം.
ഹാരം, പലഹാരം.
ഹാരം. പലഹാരം.
ആ, അത് തന്നെ. അപ്പോൾ വീഡിയോ തീരുമ്പോൾ പിന്നെ അതിൽ കമൻറ്റ് വരും, ആഹാ അതല്ല തന്നെ ഇങ്ങനെയാന്ന്. അപ്പം എനിക്ക് തുടങ്ങുമ്പോൾ അങ്ങനെയാന്ന് പറഞ്ഞത് ഞാൻ ഉദ്ദേശിച്ചത് സ്നാക്സ് എന്നാണ്. പക്ഷെ അതിൽ കേൾക്കുന്നത് വേറൊരു രീതിയിലാണ്. അപ്പം അത് തെറ്റിപ്പോയിട്ടുണ്ട്, ഞാനത് തിരുത്തിയിട്ടുണ്ട്. അപ്പം ബ്രഡ് കൊണ്ട് പലഹാരം അത്രയും മതി, നമുക്ക് അതൊക്കെ ഒതുങ്ങുള്ളൂ.
ഉം.
അപ്പോൾ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ആ.
ഇത് ചെയ്ത് ഉണ്ടാക്കി ഇത് ചിലപ്പോൾ എല്ലാവർക്കും അറിയണ്ടാവും. ഞാനിത് ഫേസ്ബുക്കിൽ നിന്നൊരു വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കി നോക്കിയിട്ട്
കമന്റ് ചെയ്യണം.
കമൻറ്റ് ചെയ്യണം. മറന്നു പോവുക ഓരോന്നും. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ. അടുത്ത കാണാം.